ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഈ ചിരട്ട കൂട്ടി എന്തിനാ ഇന്നിപ്പോൾ കത്തിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ കുറച്ച് കശുവണ്ടിയില്ലേ, കശുമാങ്ങ എന്നുള്ള ആ കശുവണ്ടി, നമ്മുടെ കശുവണ്ടി കുറച്ച് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചാളായിരിക്കുന്നു. ഇതൊക്കെ കൂടെ ഒന്ന് ചുട്ടെടുക്കാന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് നമ്മളിന്ന് ഇത് ഇങ്ങനെ ചിരട്ടയിട്ട് കത്തിക്കുന്നത്. മെഴുകിട്ടാണ് നമ്മൾ കത്തിക്കാൻ നോക്കിയത്, പക്ഷേ രക്ഷയില്ലാണ്ട് വന്നപ്പോഴത്തേക്കും നമ്മൾ കുറച്ച് കരിയിലയും സാധനങ്ങളൊക്കെ കൂടിയിട്ട് കൂട്ടിയിട്ട് കത്തിച്ച് കശുവണ്ടി അതിനകത്ത് പെറുക്കിയിട്ട് കുറച്ച് റെഡിയായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പുറത്തോട്ടെടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ റെഡിയാവും തോറും ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ അടുത്തൊന്നും നിൽക്കാൻ പറ്റില്ല നമുക്ക്, ഇതിങ്ങനെ പൊട്ടിത്തെറിക്കും, ഇങ്ങനെ ഷീന്നും പറഞ്ഞ് ചീറ്റും. ഇങ്ങനെ നമ്മൾ മാറി നിന്ന് കമ്പും കോലൊക്കെ വെച്ചിട്ട് അതൊക്കെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചിരട്ട നിറയെ നമുക്ക് സെറ്റാക്കി നമുക്ക് കിട്ടിയിട്ടുണ്ട്. കിട്ടി അതിങ്ങനെ പൊട്ടിച്ചെടുക്കുമ്പോഴാണ് നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിക്കുന്ന കശുവണ്ടിയില്ലേ, അത് കിട്ടണത്. അപ്പോൾ നമ്മൾ പൊട്ടിക്കാൻ വേണ്ടി ഇപ്പോൾ ഒരുമാതിരി കറ, ഒരുമാതിരി ഒരു ചൊന ഒരു ഇതുണ്ട്, കയ്യിലൊക്കെ ഇങ്ങനെ ആവും നമുക്ക് കരിയൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ അലക്കല്ലിൻ്റെ മുകളിൽ വെച്ച് ഒരു കട്ടയെടുത്തൊക്കെ പൊട്ടിച്ച് കട്ടയൊക്കെ എല്ലാം പൊട്ടിപ്പോയി. അങ്ങനെ ഒരുവിധം നമ്മൾ ഒരെണ്ണം പൊട്ടിച്ച്, അത് ഇത്തിരി കരിഞ്ഞും പോയെന്ന് തോന്നുന്നു. ലാസ്റ്റ് നമ്മൾ പൊട്ടിച്ചതിൽ നിന്ന് കുറച്ചെടുത്ത് കുറച്ച് കരിഞ്ഞു പോയി. എന്നിട്ട് നമ്മളെടുത്ത് നോക്കി അത് കുറേ പയ്യെ. പണ്ടൊക്കെ നമ്മുടെ അമ്മാമ്മമാരെ ആ കാലഘട്ടത്തിലൊക്കെ നമുക്ക് ഈ അടുപ്പത്ത് കഞ്ഞിയൊക്കെ വെക്കുന്ന സമയത്ത് അടുപ്പത്തിട്ട് കുറേ ചുട്ട് തരുമായിരുന്നല്ലേ. അപ്പം നമ്മളൊന്നും ചെയ്തൊന്നും അത്ര ശരിയാകത്തൊന്നുമില്ല. അപ്പോൾ അവരൊക്കെ നമുക്ക് എന്തോരോ ഇതേപോലെയൊക്കെ പൊട്ടിച്ചും ഇതാക്കി തന്നുകൊണ്ടിരുന്നത് വെച്ചാൽ. പിന്നെ കുറേ പേരൊക്കെ ഇതൊക്കെ എടുത്ത് ഇങ്ങനെ കൊണ്ട് വിൽക്കും ഇത്ര രൂപയ്ക്കെന്നൊക്കെ പറഞ്ഞിട്ട്. ഇതിങ്ങനെ കുറേ കളക്ട് ചെയ്ത് കശുമാവിൻ്റെ മൂട്ടിൽ പോയി ഇതൊക്കെ കുറേ പറക്കിയെടുത്ത് ലാസ്റ്റ് കട്ടയിട്ട് പൊട്ടിച്ച് റെഡി ആവാണ്ടായപ്പോൾ കരിങ്കല്ല് അന്വേഷിച്ച് കിടക്കണേണ്. അത് നമ്മുടെ ചെറിയൊരു പൂന്തോട്ടമല്ല, കുറേ ഇലച്ചെടികളൊക്കെ ഉള്ളൊരു ചെറിയൊരു ഒരിതാണ്. ഫിഷ് ടാങ്കൊക്കെ ഉണ്ട്, ചെറിയൊരു കുളം പോലെ, കോഴിക്കാർപ്പൊക്കെയാണുള്ളത്. കരിങ്കല്ല് നോക്കിയിട്ട് കിട്ടാണ്ടായപ്പം ഒരു ചിരട്ടയ്ക്ക് എടുത്തുകൊണ്ട് വന്ന് പൊട്ടിച്ച് നോക്കി, എന്നിട്ടും രക്ഷയൊന്നുമില്ല. എന്നിട്ട് പിന്നെ ഒരു ഇരുമ്പിൻ്റെ കഷ്ണം ഉണ്ടായിരുന്നു, ഇരുമ്പല്ലല്ല, ഒരു ഇതിൻ്റെ നമ്മൾ വെൽഡിങ്ങൊക്കെ ചെയ്യാൻ വേണ്ടി എടുക്കുന്ന ഒരു പൈപ്പിൻ്റെ കഷ്ണം എടുത്ത് സെറ്റ് ചെയ്ത് പൊട്ടിച്ച് കുറച്ചെടുത്ത് എടുത്തെല്ലാം നമ്മൾ പൊട്ടിച്ച് വന്നിട്ട് ആകെ നമുക്ക് കിട്ടിയത് ആകെ ദേ ഈ ഇലയിലുള്ളത് ഇത്രയേ നമുക്ക് കിട്ടിയുള്ളൂ. എല്ലാം ചീത്തയായിപ്പോയി. ഇത് എടുത്ത് വെച്ചിട്ട് കുറച്ച് നാളായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മളിത് ഇത് ചുടാണ്ട് കുറേ നാൾ നമ്മളൊരു 2 മാസത്തോളം എടുത്ത് സൂക്ഷിച്ച് വെച്ചിരുന്നു. ലാസ്റ്റ് ആകെ കിട്ടിയത് ഇതാ, ബാക്കിയൊക്കെ ചീത്തയായി.